പുഷ്പ ടു റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച കേസിൽ അല്ലു അർജുന് ഇടക്കാല ജാമ്യം. തെലങ്കാന ഹൈക്കോടതിയാണ് ജാമ്യം നൽകിയത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം നിലനിൽക്കുമോ എന്നതിൽ കോടതി സംശയം പ്രകടിപ്പിച്ചു. അല്ലു അർജുന് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നടനായതുകൊണ്ട് ആ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നില്ല എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കേസിൽ വെൽ നമ്പള്ളിയിലെ വിചാരണ കോടതി അല്ലു അർജുനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുൻ നൽകിയ ഹർജിയിലാണ് ഇടക്കാല ജാമ്യം. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും. റഹീസ്, ഇതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ ബി ജെ പി ഈ അറസ്റ്റിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, ബി ആർ എസ് അറസ്റ്റിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. നിയമം അതിന്റെ വഴിക്ക് പോകും എന്നാണ് മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞത്. എന്താണ് പുതിയ വിവരങ്ങൾ?
വിജയകുമാർ, തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഈ തെലങ്കാന പോലീസിന്റെ നീക്കം. കാരണം അല്ലു അർജുനെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യും എന്നൊരു സൂചന പോലും ഒരു ഘട്ടത്തിലും ഇല്ലായിരുന്നു. പെട്ടെന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് എത്തുന്നു, അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുന്നു, എത്രയും വേഗം തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. അങ്ങനെ ഞൊടിയിടയിലാണ് ഇത്രയും കാര്യങ്ങൾ ഈ തെലങ്കാന പോലീസ് നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്ലാൻഡ് ആയിട്ടുള്ള, ഈ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാലും ഏത് തരത്തിൽ നീങ്ങണമെന്ന് കൃത്യമായൊരു പ്ലാൻ പോലീസിനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കം പോലീസിൽ നിന്നും ഉണ്ടായത്. അതിലേറ്റവും പ്രധാനം, ഇന്ന് ഇന്ന് വൈകിട്ട് ഇത്തരത്തിൽ ഈ കേസ് ക്വാഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, എഫ് ഐ ആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലു അർജുൻ നൽകിയ ഹർജി തെലങ്കാന ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ തിടുക്കപ്പെട്ട് അതിനു മുൻപ് തന്നെ അല്ലു അർജുനെ നമ്പള്ളി വിചാരണ കോടതിയിൽ ഹാജരാക്കണം എന്നുള്ളത് പോലീസിന് നിർബന്ധമായിരുന്നു. അത് ഏതാണ്ട് ഒരു പന്ത്രണ്ടര അല്ലെങ്കിൽ പന്ത്രണ്ടേ മുക്കാലോടുകൂടി ഇദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ എടുക്കുന്നു. അതിവേഗം വളരെ പെട്ടെന്ന് തന്നെ നമ്പള്ളി കോടതിയിൽ ഹാജരാക്കുന്നു. അതിനു മുമ്പുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ വേഗം തീർക്കുന്നത് വഴി ഇത് വ്യക്തമായിരുന്നു.
യെസ്,
ഒപ്പം തന്നെ നമ്പള്ളി കോടതിയിൽ നടത്തിയ വാദവും ഹൈക്കോടതിയിൽ നടത്തിയ വാദവും ഒക്കെ എടുത്തു പറയണം. ഒരു തരത്തിലും അല്ലു അർജുന് ജാമ്യം ലഭിക്കരുത് എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന തരത്തിലാണ് ഈ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദം മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇതിൽ സർക്കാരിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ശരി.
അത് പോലീസ് വെച്ച് എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
പക്ഷേ അത് കോടതിയിൽ പൊളിഞ്ഞു എന്നതാണ് അന്തിമമായി സംഭവിച്ചത്.
ഇതിലിപ്പോൾ ഒരു രാഷ്ട്രീയ പ്രശ്നം.
ജയിലിൽ അല്ലു അർജുനെ രണ്ട് ദിവസം കിടത്താം എന്ന് സർക്കാർ കരുതിയോ എന്ന് സംശയമുണ്ട്. നേരത്തെ റഹീസ് പറഞ്ഞതുപോലെ ആ പ്ലാൻ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ അതിന്റെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ കൂടി അവിടെ നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.